അതുകൊണ്ട് തന്നെയാണ് വെള്ളിയാഴ്ചകളിൽ, കാർത്തിക നാളിൽ, ഉത്രാട ഒന്നും കൊടുക്കരുത്, കടം വാങ്ങരുത്, കടം കൊടുക്കരുത്, സന്ധ്യയ്ക്ക് ശേഷം കൊടുക്കരുത് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഐശ്വര്യമാണ്. ഇതെപ്പോഴും പറയുകയും ചെയ്യും, ഓ എനിക്ക് മകൾക്ക് വേണ്ടിയിട്ട് മകൾക്ക് വേണ്ടിയിട്ട് മകൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഒരു അഞ്ഞൂറ് പവനൊക്കെ ഉണ്ടാക്കി കട്ടി കട്ടിയായിട്ട് കുറേ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കി പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടും. ഈ മുഴുവൻ സ്വർണ്ണം അന്നത്തെ ദിവസം ആ പെൺകുട്ടിയുടെ ഉള്ള ഐശ്വര്യം പോകും. ബെഡുകൾ കിഴക്കോട്ടോ തെക്കോട്ടോ ആകുന്ന രീതിയിൽ തലയിണകൾ സെറ്റ് ചെയ്യണം.
തെക്കോട്ട്.
അങ്ങോട്ട് ദിശ വെച്ച് കിടന്നുറങ്ങണം. അലമാരിയിൽ പണം എത്ര സംഭരിച്ചു വയ്ക്കുമ്പോഴും മഹാലക്ഷ്മി എന്ന് പറയുന്ന ഐശ്വര്യ ദേവത തെക്കോട്ടൊരിക്കലും ഇറങ്ങിപ്പോവില്ല. ആ അലമാരിയിൽ ഒരു സേഫ്റ്റി ഇതുണ്ടല്ലോ, അത് മാത്രം നിങ്ങൾ വടക്കോട്ടോ കിഴക്കോട്ടോ തുറക്കണ പോലെ ചെയ്യാമല്ലോ, അല്ലെങ്കിൽ ബോക്സിനകത്ത് വയ്ക്കാമല്ലോ ജുവൽസ് ഒക്കെ വെക്കുന്നത്.
അതെ, അതെ. അതെ, അതെ. അതെ, അതെ.
കാരണം ഇതിനകത്ത് പ്രത്യേകം പറയുന്നത് ജുവൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ധനം എന്ന് പറയുന്നത് ഇപ്പോൾ വന്ന വാക്കാണ്. പണ്ടെല്ലാം സ്വർണമായിരുന്നു.
അതെ, അതെ, അതെ.
സ്വർണം സമ്പത്തെന്ന് പറഞ്ഞാൽ അതിനാ സ്വർണത്തിനായിരുന്നു മൂല്യങ്ങൾ.
സ്വർണ്ണമായിരുന്നു. അതെ.
അതുകൊണ്ട് തന്നെയാണ് വെള്ളിയാഴ്ചകളിൽ, കാർത്തിക നാളിൽ, ഉത്രാട ഒന്നും കൊടുക്കരുത്, കടം വാങ്ങരുത്, കടം കൊടുക്കരുത്, സന്ധ്യയ്ക്ക് ശേഷം കൊടുക്കരുത് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഐശ്വര്യമാണ്, നമ്മുടെ സമ്പത്താണ്, നമ്മുടെ കരുതലുകളാണ്.
അതെ.
അത് കൊടുത്താൽ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും. അതുപോലെ പണയം വയ്ക്കുകയും വിൽക്കുകയും ഒക്കെ ആലോചിച്ച് ചെയ്യുക. ഇനി ആഭരണങ്ങൾ നമ്മൾ ഇപ്പോൾ അലമാരിയിൽ വയ്ക്കുന്ന പോലെ തന്നെ നിൽക്കാത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ്, ആറ്റുനോറ്റൊരു നൂറ് പവനോ അഞ്ഞൂറ് പവനോ ഒക്കെ കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് വിടുന്നിരിക്കട്ടെ, അവരുടെ എത്ര കാലത്തെ എഫർട്ടാണ്, ഒരു രക്ഷിതാവിൻ്റെ എഫർട്ടാണ്. ഒരു മകൾ ഉണ്ടാകുമ്പോൾ തൊട്ട് തുടങ്ങും, അയ്യോ എനിക്കൊരു മോള, എനിക്കൊരു മോള, എനിക്കൊരു മോള, അവളെ നല്ല നില കെട്ടിച്ചു വിടണ്ടേ, അപ്പം എനിക്ക് പാർട്ടിക്കൊന്നും വരാൻ പറ്റില്ല, കാരണം എൻ്റെ കുഞ്ഞിന് കരുതി വെക്കണം, കരുതി വെക്കണം, കരുതി വെക്കണം എന്നുള്ള ആ ഒരു വെപ്രാളം ആദ്യം കൊണ്ട് കരുതി കരുതി അവർ സുഖിച്ച് ജീവിക്കാതെ ഇതെപ്പോഴും പറയുകയും ചെയ്യും, ഓ എനിക്ക് മകൾക്ക് വേണ്ടിയിട്ട് മകൾക്ക് വേണ്ടിയിട്ട് മകൾക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഒരു അഞ്ഞൂറ് പവനൊക്കെ ഉണ്ടാക്കി കട്ടി കട്ടിയായിട്ട് കുറേ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കി പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടും. ഈ മുഴുവൻ സ്വർണ്ണം അന്നത്തെ ദിവസം ആ പെൺകുട്ടിയുടെ ഉള്ള ഐശ്വര്യം പോകും. കാരണം ഈ കട്ടിയുള്ള സ്വർണ്ണങ്ങൾ ഇടുമ്പോൾ ഇതിന് ഇതിന് വെയിറ്റ് കൊണ്ട് അതിന് അന്ന് തന്നെ അത് വേണം. ഇനി ഇത് കൊണ്ട വച്ചാൽ ഇത് സൂക്ഷിക്കണ കാര്യം ഭയങ്കര പ്രശ്നം.
ബുദ്ധിമുട്ടാ. ഉം.
പിന്നെ ഇതിൻ്റെ പണിക്കൂലിയും ഒരു അമ്പത് പവൻ മേടിച്ചാൽ ഒരു രണ്ട് പവൻ്റെ സ്വർണമെങ്കിലും പണിക്കൂലിയും പണിക്കുറവൊക്കെ ആയിട്ട് പോകും. നേരെ മറിച്ച് തൻ്റെ കുട്ടിക്ക് ഓരോന്ന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ കോയിനാക്ക്, സ്വർണ്ണ നാണയങ്ങളാക്ക്, പവനുകളാക്ക്, അതെന്നിട്ട് സൂക്ഷിക്കാനും ബുദ്ധിമുട്ടില്ല, പണിക്കൂലിയും പണിക്കുറവും ഒന്നും വരുന്നില്ല.
ശരിയാ.
മോഹം തീരാൻ അവർക്ക് സ്വർണം അണിയാനുള്ള ആഭരണങ്ങൾ വാങ്ങിക്കൊടുത്തോളൂ. എന്നിട്ട് ബാക്കിയുള്ളത് സ്വർണ്ണ നാണയങ്ങളായി കൊടുക്കൂ. അത് സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടില്ല, അത് പണയം വെച്ചാലും പ്രശ്നങ്ങളില്ല, ഉരച്ച് എല്ലാത്തിലും മാർക്കുണ്ടല്ലോ.
അതെ.
അപ്പം അങ്ങനെ ഞാനിതൊരു ഇതൊക്കെ സജഷൻസാണ് കേട്ടോ. അപ്പം പിന്നെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ രക്ഷിതാക്കൾ ഇങ്ങനെ ഏത് സമയം ഇത് പറയുമ്പോൾ കുട്ടികളിൽ നെഗറ്റീവ്സ് വരികയാണ്. ഇന്നൊരു തൊണ്ണൂറ് ശതമാനം കുട്ടികളും അവർക്ക് വിവാഹം വേണ്ട, കാരണം ഈ അച്ഛനും അമ്മയും സഹോദരനും പറയാം, അവൾക്ക് വേണ്ടിയിട്ട് കരുതല്ലേ, അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കല്ലേ, അവൾക്ക് വേണ്ടിയിട്ട് കല്യാണത്തിന് മുടക്കിയതല്ലേ, ഞാൻ ചിലവാക്കില്ല. ലോൺ വെച്ചൊക്കെ കല്യാണം നടത്തി കൊടുക്കുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ടല്ലേ, അടച്ചോ അച്ഛനും അമ്മയും അടച്ചോ, ഞാൻ ചെയ്യില്ല എന്ന് സഹോദരന് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവന് ചിലപ്പോൾ സാധിക്കാത്തത് കൊണ്ടാവും. കാരണം അവനും കൂടി അനുഭവിക്കേണ്ടത് സാഹചര്യമായി ഇത് പറയുന്നത്.
അതെ അതെ
ഞാൻ ആൺമക്കളെ ഇത് ന്യായീകരിച്ച് പറയല്ല. കുട്ടികൾക്ക് ഇപ്പം എന്താ വെച്ചാൽ ഈ സ്വർണം സംരക്ഷിക്കാൻ അവർക്ക് പറ്റില്ല. പലപ്പോഴും ആവശ്യങ്ങൾക്ക് ഈ സ്വർണ്ണം ഉള്ളപ്പോൾ ഇതെടുത്ത് മറ്റൊന്നും വഴി കാണില്ല. എൻ്റെ കയ്യിൽ പത്ത് പവൻ്റെ സ്വർണ്ണമുണ്ടെങ്കിൽ എനിക്കൊരു രണ്ട് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ എന്തിനാ ഞാൻ വിഷമിക്കണേ? രണ്ട് ലക്ഷത്തിന് ഇതാ ഇത് ഒരു അഞ്ച് പവൻ കൊണ്ട് വെച്ചാൽ രണ്ട് ലക്ഷം കിട്ടുമല്ലോ. ഈ വയ്ക്കാൻ എളുപ്പമാണ്, അത് എളുപ്പം കഴിഞ്ഞു. പക്ഷെ അത് എടുക്കാൻ ചെല്ലുമ്പോഴാണ് വിഷമം. നേരെ മറിച്ച് എൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ ഞാൻ വേറെ മാർഗം അന്വേഷിക്കും, ഞാൻ ദേവതയോട് അപേക്ഷിക്കും. എനിക്ക് ഇത് സോഴ്സ് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ തോന്നില്ല, നമ്മൾ എഫർട്ട് എടുക്കില്ല. പിന്നെ ഇത് കടം കയറി പോകുമ്പോൾ സാരമില്ല, പത്തല്ലേ പോയുള്ളൂ, ബാക്കിയുണ്ടല്ലോ, മനസ്സിലായോ? ഇപ്പം ഇതുകൊണ്ട് ഞാൻ പറയുന്നതൊരു സജഷൻ മാത്രമാണ്. മക്കൾക്ക് വേണ്ടി സ്വർണം മേടിക്കുന്ന രക്ഷിതാക്കൾ ആഭരണങ്ങളാക്കി അതിൻ്റെ പൈസ ചെലവാക്കാതെ പത്തോ പതിനഞ്ചോ അത്യാവശ്യത്തിനുള്ള ആഭരണങ്ങൾ കൊടുത്തുകൊണ്ട് ബാക്കി സ്വർണമായി കൊടുത്തോളൂ. അത് സൂക്ഷിച്ച് വയ്ക്കുക. പൈതൃകമായി കിട്ടുന്നതൊന്നും നശിപ്പിക്കാനുള്ളതല്ല. അത് അച്ഛനും അമ്മയും നമുക്ക് എത്ര മൂല്യമുള്ളവരാണോ, നമ്മുടെ പൂർവികർ നമുക്ക് എത്ര മൂല്യമുള്ളതാണോ, അതുപോലെ അവർ തന്ന സമ്പത്തും മൂല്യമുള്ളതാണ്. അത് അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ്. അത് നമുക്ക് എടുത്തു തീർക്കാനുള്ളതല്ല, അത് അടുത്ത തലമുറയ്ക്ക്.
അതെ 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 അതെ
കാരണം ഇത് പൂർവികമാണ്. എൻ്റെ അച്ഛന് കിട്ടിയത്, എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത്, ഞാൻ എനിക്ക്, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മക്കൾക്ക്, എൻ്റെ കൊച്ചുമക്കൾക്ക്, ഇങ്ങനെ ഒരു സൈക്കിൾ ഇങ്ങനെ പോവുകയാണ്.
പൂർവികമാണ്.
അപ്പൊ പൂർവികമായി കിട്ടുന്നതൊന്നും വിറ്റ് തുലയ്ക്കാനുള്ളതല്ല.
അതെ,
അത് ചേർത്ത് വെച്ച് അഞ്ച് രൂപയുടെ കൂടെ ഒരു രൂപയും കൂടെ ചേർത്ത് ആറ് രൂപ ആക്കാൻ സാധിച്ചാൽ നമ്മൾ വിജയിച്ചു, നശിപ്പിച്ചില്ല, അവിടെ പ്രൊഡക്ടിവിറ്റിയായി.
ശരിയാ.
അപ്പം തീർച്ചയായിട്ടും കണക്കുകൾ പറയാതിരിക്കുക. രക്ഷിതാക്കൾ മക്കളുടെ മുമ്പിൽ, മക്കൾ അവർ ഒരിക്കലും കണക്ക് കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ല. അതുകൊണ്ട് ഇത് ഇതൊരു അപേക്ഷയാണ്, കണക്കുകൾ പറയാതിരിക്കൂ. അധികം കുട്ടികളും ഇപ്പം വിവാഹം ഇഷ്ടപ്പെടുന്നില്ല. വിവാഹത്തിന് ഞാൻ കഷ്ടപ്പെട്ട് നേടുന്ന പൈസ കൊണ്ട് ഞാൻ കല്യാണം കഴിച്ചോളാം, അതിനുള്ള ആളെനിക്ക് വന്നാൽ മതി, അന്ന് തീരുമാനങ്ങൾ ഉണ്ടാവുകയാണ്.
എന്തായാലും അതെ അതെ
പിന്നെ കുട്ടികളെയും ഒരുപാട് കുട്ടികളെയും ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം ജനിച്ചപ്പോൾ മുതൽ നിന്നെ വളർത്താൻ ഞാൻ പെട്ട പാട് ചില്ലറയൊന്നുമല്ല എന്ന് പറയുമ്പോൾ കുട്ടികളെ വേണ്ട, പ്രശ്നമില്ലല്ലോ.
രണ്ടോ മൂന്നോ കുട്ടികളുണ്ടാവാൻ ഒരു യുവജനങ്ങളും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അനുഭവം, ഒരുപാട് പേരുടെ അനുഭവം ഉള്ളതുകൊണ്ട് എനിക്ക് എന്നോട് പറഞ്ഞുള്ള അറിവ് കൊണ്ട് പറയണതാണ്.
ശരി, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരു കുട്ടിയാകുമ്പോഴേ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്, ഈ കൊച്ചിനെ ഒന്നിനെ തന്നെ നന്നായി വളർത്തി അവൾക്ക് വേണ്ടതൊക്കെ കൊടുക്കാൻ സാധിച്ചാൽ മതി എന്ന് പറയുന്ന എത്രയോ കപ്പിൾസിനെ എനിക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലും കുട്ടികളുടെ മുമ്പിൽ കണക്ക് പറയാതിരിക്കുക.
എന്തായാലും
ഭാര്യ ഭർത്താവിനോട്, ഭാര്യ ഭർത്താക്കന്മാരെ ഒരു ശരീരവും രണ്ട് മനസ്സുമാണ്, ഒരേ മനസ്സും തന്നെയാണ്, രണ്ട് ശരീരവും ഒരു മനസ്സുമാണ്. അവർക്ക് പറയാം, അത് ഒരാളുടെ മുതൽ മറ്റുള്ളവർക്ക് തന്നെയാണ്. പക്ഷേ കുട്ടികളെ ഇതിലേക്ക് വലിച്ചിഴക്കുമ്പോൾ അവർ വേണ്ടിയിട്ട് വന്നവരല്ലല്ലോ.
അതെ അതെ എന്തായാലും
അതുപോലെ തന്നെ എന്തെങ്കിലും കുറവുകൾ കുട്ടികളിലുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കാരണമാണ് അന്വേഷിക്കേണ്ടത്. അവൻ എന്തുകൊണ്ട് സ്മോക്ക് ചെയ്യുന്നു, അവൻ എന്തുകൊണ്ട് ഗഞ്ചാവിന് പോയി, അല്ലെങ്കിൽ അവൻ എന്തിന് കൂട്ടുകെട്ടുകൾ മാറി, അല്ലെങ്കിൽ അവൾ എന്തുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ആളെ കണ്ടെത്തി എന്ന് മനസ്സിലാക്കണമെങ്കിൽ വീടിൻ്റെ വാസ്തു ആദ്യം നോക്കണം. വീട്ടിൽ അവരുമായിട്ട് മിങ്കിളിങ് എത്രയുണ്ട്? അച്ഛനും അമ്മയും ഉപദേശകരല്ലാതെ ഫ്രണ്ട്സ് ആകണം. അത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത്, എത്ര വീടുകളിൽ ഒരുമിച്ചൊരു പ്രാർത്ഥനയുണ്ട്? ആ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അന്നന്നത്തെ വരവ് ചിലവ് കണക്കുകളൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ഇത് ഇത്രയൊക്കെ നമുക്ക് ലാഭങ്ങളുണ്ട്, ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെയുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടി എന്ത് ചെയ്യാം, ഇതാരുടെയും കുറ്റമല്ല. അങ്ങനെ ഒരു തുറന്ന സംസാരം ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടായാൽ മതി, നമ്മൾ വിജയിച്ചു. അപ്പോൾ ബെഡ്റൂമ് വേസ്റ്റുകൾ വയ്ക്കാനുള്ള സ്ഥലമല്ല, ബെഡുകൾ കിഴക്കോട്ടോ തെക്കോട്ടോ ആകുന്ന രീതിയിൽ തലയിണകൾ സെറ്റ് ചെയ്യണം.
മനസ്സിലായി. തെക്കോട്ട്.
അങ്ങോട്ട് ദിശ വെച്ച് കിടന്നുറങ്ങണം. അലമാരിയിൽ പണം എത്ര സംഭരിച്ചു വയ്ക്കുമ്പോഴും ദേ മഹാലക്ഷ്മി എന്ന് പറയുന്ന ഐശ്വര്യ ദേവത തെക്കോട്ടൊരിക്കലും ഇറങ്ങിപ്പോവില്ല.